ആ കണ്ടു കണ്ടു. എന്തിനു വേറൊരു സൂര്യോദയം, എങ്ങും നീ എന്നരികിലില്ലേ. ആഹാ, പുല്ല് വെട്ടാൻ ആള് വന്നല്ലോ. നന്നായി. നാളെ വരെ മറ്റന്നാൾ വരെ പറഞ്ഞ ആൾക്കാർ പറ്റിക്കുക തന്നെ. തമിഴനാണെന്ന് തോന്നുന്നു. ഏട്ടനോട് വിളിച്ച് ചോദിക്കാം. ഇന്ന് നോക്കിയിട്ട് ഞാൻ കടയിലും പോയി. ഹലോ ഏട്ടാ, ഹലോ. ഓ കട്ടായി. ഇതെന്ത് പറ്റി? ഏട്ടനായിരിക്കും. ഹലോ, ആ നീയാ? ഞാൻ ഓർത്ത് ഏട്ടനാണെന്ന്. എന്താണ്ടി ഇപ്പം വിളിക്കലും ഇല്ല ഒന്നുമില്ല, ഞങ്ങളെയൊക്കെ മറന്നാ? ആ ആ ആ ഏ എന്ത് കള്ളനാ? എവിടെ? ഇവിടെയാ? ഇവിടെ ആരെയും കാണാനില്ലല്ലോ. ആര് പറഞ്ഞ്? അപ്പുറത്തെ വീട്ടിലാ? എന്നിട്ട് ആ അയാൾ ഓടിപ്പോയാ? അയ്യയ്യോ. കുപ്പിയിൽ വെള്ളം വേണം, കൊണ്ടുവരാം. ഇല്ലടി, ഇവിടെ പറഞ്ഞത്. ഇവിടെ പണിയെടുക്കാൻ ഒരാൾ വന്നിരിക്കണു, അയാൾക്ക് വെള്ളം വേണമെന്ന്. പറമ്പ് തെളിക്കാനേ ചുറ്റും പുല്ലാണ്ടി. ആ ആ ഞാൻ കടയ്ക്ക് പോയടി, അതാണ് ഞാനൊന്നും അറിഞ്ഞില്ല. ആ എന്നിട്ട് ഞാനേ ആ പണി ചെയ്യണ ആൾക്ക് കുറച്ച് വെള്ളം കൊടുത്തിട്ട് വരട്ടെ, എന്നിട്ട് വിളിക്കാം. ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുവന്നിട്ടുണ്ടാവുമോ ആവോ, ചോദിക്കാം. എവിടെ അയാള്? ഇയാളെവിടെ പോയി? കൂയ്. അയ്യേ, ഇയാളെവിടെ പോയി? ഞാൻ അപ്പുറത്ത് പൈപ്പിൽ നിന്ന് കുടിക്കണ്ടാവോ? ഏയ്, ഇയാളെവിടെ? അയാൾ മൂത്രം ഒഴിക്കാൻ പോയിട്ടുണ്ടാവും. ആ അയാൾ വിളിക്കട്ടെ, അപ്പം കൊടുക്കാം. ആ പറയടി. ആ ഇല്ലടി, അയാളെ കാണാനില്ല. അയാൾ വിളിക്കുമ്പോൾ കൊടുക്കാം. ആ എന്നിട്ട് കള്ളനെ പിടിച്ചാ? ആ ആ എന്നിട്ട് ഉം. ആ ആ കുറുവ സംഘമാ. ഇപ്പം ആൾക്കാർക്ക് ആരെ കണ്ടാലും കള്ളനാണ്ടേ, പേടിച്ചിട്ടേ ആൾക്കാർ വെളിയിൽ ഇറങ്ങണില്ല. ആ ഞാനാ ഞാൻ സോപ്പ് കൊടുക്കാൻ പോയതടി. ആ അത്രേ ആയല്ലോ. കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നു.
നിനക്ക് സോപ്പ് വേണോ? പറയണ്ടേ, ഞാൻ കൊണ്ട് കൊടുത്തു. ശംഖുപുഷ്പ സോപ്പ് അതന്നെ എല്ലാവരും വാങ്ങണത്. നല്ല സോപ്പല്ലേ? ശംഖുപുഷ്പം, തേങ്ങാപ്പാൽ, ഗ്ലിസറിനൊക്കെ ഒഴിച്ചത്. നിനക്ക് വേണമെങ്കിൽ പറയ്, ഞാൻ ഉണ്ടാക്കിത്തരാം. നോക്കട്ടെ, ഉണ്ടെങ്കിൽ തരാം. ആ, രണ്ടെണ്ണം ഉണ്ടെടി. ആ, നിനക്ക് വേണോ? നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെച്ചിരിക്കുമല്ലോ. രണ്ടെണ്ണം ഉണ്ട്. വിലയാ? നിൻ്റെ അടുത്ത് എന്ത് വില വാങ്ങണടി? ഏയ്, അതൊന്നും വേണ്ട. പുറത്ത് ഞാൻ നൂറ് ഗ്രാമിൻ്റെ സോപ്പ് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും. ആ, ഓ, എല്ലാവരും വാങ്ങുന്നുണ്ട്. ആര് നടക്കണ പോലെ തോന്നി. കുറുവാ സംഘമാ നോക്കിയത്. ഓ, എനിക്കൊന്നും പേടിയില്ല, അതൊക്കെ വെറുതെ പറയുന്നാണ്ടി. ഇപ്പോൾ വരും സോപ്പെടുക്കാൻ. എനിക്ക് ശേഷമാ? ആ, വന്നിട്ട് എടുത്തിട്ട് പോ. പോ പൂച്ച. ഇല്ല, ഇവിടെ പറഞ്ഞത് എന്തോ പൂച്ച കാലിൽ തട്ടണടി, അത് പറഞ്ഞത്. എന്താ കാല്? ഏയ് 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 വിടറാ, ഏയ് വിടറാ. ഹലോ, എന്താണ്ടി നിലവിളിക്കണേ? ഹലോ ഹലോ ഹലോ, കള്ളൻ കള്ളൻ, ഓടി വാ, കള്ളൻ കള്ളൻ, വിടറാ, വിടറാ, അയ്യോ വിടടാ, നിനക്ക് കുപ്പിയിൽ വെള്ളം തരാടാ ഞാൻ.
ഓടി വരി, ഓടി വരി, ഓടിയില്ലേ? ആ കള്ളൻ അവരെ വീട്ടിൽ കയറിയിരിക്കണു.
എന്നെ ഒന്നും ചെയ്യ, ഞാൻ പാവോടാ, എന്നെ ഒന്നും ചെയ്യരുതടാ.
ഓടി വരി. അയ്യോ, അവരെ കൊന്നിട്ടുണ്ടാവോ?
അയ്യോ അയ്യോ, എന്നെ കൊല്ലണ്ടടാ, നീ എന്ത് വേണമെങ്കിലും എടുത്തോ. അയ്യോ അയ്യോ, ഓടി വായോ. അയ്യോ.
അയ്യേ, അയ്യോ, എവിടെടാ നീയേ? അയ്യോ ദൈവമേ, പോയോടി നീയേ. എണീക്കടി, ഞാൻ വന്നടി, ഒന്ന് എണീക്കടി. അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് വരാനൊത്തില്ലല്ലോടി. ഒന്ന് മിണ്ടടി.
kuruva Sangam കൊടും കുറ്റവാളികളാണവർ. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലാവും അവർ വീടിൻ്റെ ഉള്ളിൽ കയറി പറ്റുക. രാത്രിയിലല്ല പകലെന്നില്ല, അവരെ പേടിക്കുക തന്നെ വേണം. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണവർ. ഒരു കാര്യവും നമ്മൾ നിസ്സാരമായി കാണാൻ. ഇങ്ങനൊരവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ.